ഹലോ ഗായ്സ്, ഇന്നൊരു കുട്ടി വ്ളോഗാണ്. കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ പോയപ്പോൾ എടുത്തു വെച്ച കുറച്ച് വീഡിയോസാണ് ഇതൊക്കെ. നെറ്റില്ലാതെ ഗാലറി തപ്പിക്കൊണ്ടിരുന്ന സമയത്താണ് ഈ വീഡിയോ ഒക്കെ എൻ്റെ കണ്ണിൽപ്പെട്ടത്. അപ്പോൾ പിന്നെ ഒന്ന് പൊടി തട്ടിയെടുത്തൊരു കുഞ്ഞ് വ്ളോഗാക്കിയാലോ എന്ന് കരുതി. സത്യം പറഞ്ഞാൽ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് വരെ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറങ്ങിയാൽ മതിയെന്നായിരുന്നു. പക്ഷേ എന്ന് സ്വന്തം വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് പറിച്ചു നട്ടോ അന്ന് റിയലൈസ് ചെയ്തു, സ്വന്തം വീട് പോലെ വരില്ല മറ്റെങ്ങും. ചുറ്റിനും നമ്മളെ സ്നേഹിക്കാൻ ഒരുപാട് പേരുണ്ടെങ്കിലും സ്വന്തം വീടും വീട്ടുകാരും അച്ഛനും അമ്മയും സഹോദരങ്ങളും അവർ തരുന്ന സ്നേഹത്തിനും പകരം വയ്ക്കാൻ മറ്റൊന്നിനും കഴിയില്ല. ഓരോ ദിവസം കഴിയുന്തോറും ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് പോകാനുള്ള കാരണങ്ങൾ കണ്ടെത്തുകയാണ് ഞാനും. സ്വന്തം വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞ് മക്കളെയും കൊണ്ട് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് തിരിക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു പിടച്ചിലാണ് നെഞ്ചിൽ. എന്നെപ്പോലെയാണോ നിങ്ങളും? കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.